ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ മഴയുടെ കാര്യം എന്തായി കൂട്ടുകാരെ? അവിടെയൊക്കെ മഴയുണ്ടോ? ഓ, ഇവിടെ മഴയാണ് കൂട്ടുകാരെ. ഇപ്പം നിർത്താതെ പെയ്തിട്ട് ആറാമത്തെ ദിവസമാണ് ഇന്ന്. ഇനിയും ന്യൂസിൽ പറയുന്നുണ്ട് പത്ത് ദിവസം കൂടി മഴ തുടരുമെന്ന്, മഴയും ശക്തിയായ കാറ്റും തുടരുമെന്ന്. എന്താ അല്ലേ, എന്നാ പറയാനാ, എല്ലായിടത്തും തുടങ്ങിയിട്ടുണ്ട് ആപത്തുകളും ഓരോരോ വിഷമിപ്പിക്കുന്ന വാർത്തകളൊക്കെ കേൾക്കാൻ തുടങ്ങി. ഇവിടെയൊക്കെ മണ്ണിടിച്ചിലാ കൂട്ടുകാരെ, മണ്ണുകളെല്ലാം ഇടിയുന്നു, നാശനഷ്ടങ്ങൾ, ജീവനാപത്തൊക്കെ സംഭവിക്കുന്നു. എൻ്റെ വീടിൻ്റെ അടുത്തൊന്നുമില്ല, പക്ഷേ കുറച്ച് നീങ്ങി അവിടെയെല്ലാം സംഭവങ്ങളെല്ലാം നടക്കുന്നു. എൻ്റെ തമ്പുരാനെ, എല്ലാവരെയും കാത്തുകൊള്ളണേ. ഞങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. ആ കാര്യമൊക്കെ പറയുമ്പോൾ നമുക്ക് വിഷമം വരും അല്ലേ? നമ്മൾക്കെന്താ, നമ്മൾക്ക് കുറച്ച് ചെടികൾ പോകുന്നു, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ചെടികളെ കാണാൻ പറ്റുന്നില്ല, ഇതൊക്കെ മാത്രമേ നമുക്ക് ആവലാതിയുള്ളൂ. എനിക്കങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് വേദനകൾ കൂടുന്നു, ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നു, മരവിപ്പ് കൂടുന്നു, വേദന വരുന്നു. ഇതൊക്കെ പറഞ്ഞ് ഞാൻ എണ്ണിപ്പെറുക്കി തമ്പുരാനോട് കംപ്ലൈൻറ്റും പറഞ്ഞിരിക്കുമ്പോൾ എന്തെല്ലാം അനുഭവിക്കുന്ന ആളുകളാണല്ലേ. ന്യൂസ് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചങ്ക് തകർന്നു പോകും. ഓ എൻ്റെ ദൈവമേ, എല്ലാവരെയും തമ്പുരാൻ കാക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ആരും പ്രാർത്ഥനയ്ക്ക് ഒരു മടി കാണിക്കരുതേ. പ്രാർത്ഥന കൊണ്ട് നമുക്ക് എന്തെന്നാ പറഞ്ഞത്, നമുക്കെല്ലാം തരണം ചെയ്യാനുള്ളൊരു ശക്തി കിട്ടുള്ളൂ. പിന്നെന്താ ചെടികളുടെ കാര്യം എന്താ? അപ്പോൾ എൻ്റെ കൂട്ടുകാരികൾ ഒന്ന് രണ്ട് പേര് ചോദിച്ച് ചോദ്യങ്ങൾ ചോദിച്ചായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനിയും എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുള്ളവരൊക്കെ ചോദിക്കണം കേട്ടോ. ഒരു കൂട്ടുകാരി ചോദിച്ചായിരുന്നു, രണ്ട് കൂട്ടുകാരും അത് തന്നെ ചോദിച്ചത്, ലീഫുകൾ യെല്ലോ കളറായി പോകുന്നു. ഒരാൾ തറയിൽ നട്ടത്, ഒരാൾ പോട്ടിൽ നട്ടത്. ഇതെല്ലാത്തിനും കാരണം മഴ മഴ. പിന്നെ ലീഫുകൾ യെല്ലോ ആകുന്നതിന് പല പല കാരണങ്ങളുണ്ട്. ഒത്തിരി വാട്ടറിങ്, ഒത്തിരി ഫെർട്ടിലൈസർ എല്ലാമായാൽ ലീഫുകളെല്ലാം. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ ലീഫുകളെല്ലാം ആവുന്നത് മഴ നിർത്താതെ പെയ്യുന്ന മഴയല്ലേ കൂട്ടുകാരെ, അതുകൊണ്ടാണ്. പിന്നെ ബ്ലാക്ക് സ്പോട്ട് വരും, ഡൈബാക്ക് വരും, പിന്നെ നമ്മുടെ ചെടിയുടെ കാര്യത്തിലൊരു തീരുമാനമാകും. അപ്പോൾ ഈ ലീഫുകളെല്ലാം യെല്ലോ കളറായ എല്ലാ ലീഫുകളും കൈവച്ച് നുള്ളി ഇങ്ങനെ അടർത്തി കളയുക. അടർത്തി കളഞ്ഞിട്ട് ഫുള്ളും സാഫ് സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ വെളുത്തുള്ളി വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി ഇതും കൂടി മിക്സ് ചെയ്തത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ചുള വെളുത്തുള്ളിയും ചതച്ചിട്ട് വെക്കുക. എന്നിട്ട് സ്പ്രേ ചെയ്ത് മഴയില്ലാത്ത ടൈമിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ പോട്ടിങ് ഉണ്ടാവില്ല, പോട്ടിങ് മിശ്രിതം പോട്ടിൻ്റെ ചുറ്റിൽ ചുറ്റിനും ഈ ഏതാണോ നിങ്ങൾ സ്പ്രേ ചെയ്യുന്നത് അതൊഴിച്ച് കൊടുക്കുക കേട്ടോ. മണ്ണിൽ നട്ട കൂട്ടുകാരെ മണ്ണൊന്ന് അതിൻ്റെ ചുവടൊന്ന് എന്തെന്നാണ് വേര് തട്ടാതെ മണ്ണൊന്ന് കൂട്ടിയിട്ട് കൊടുക്കുക. ഒരു കൂമ്പാരം പോലെ അതിൻ്റെ ചുവട്ടിൽ കൂട്ടി കൊടുക്കുക തറയിൽ നട്ട കൂട്ടുകാർ. കാരണം ഈ മഴ കൊണ്ട് നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഫംഗസ് ബാധിക്കാതിരിക്കാനേ. ഈ യെല്ലോ കളറ് സാധാരണ കാണുന്ന യെല്ലോ കളറ് നമ്മൾ പേടിക്കേണ്ട, പക്ഷേ അതിൽ ഡിസൈനൊക്കെ വരും, ബ്ലാക്ക് സ്പോട്ടൊക്കെ വരും, അത് സ്പ്രെഡാകും. സ്പ്രെഡായി നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ ചെടികളുടെ കാര്യത്തിലൊരു തീരുമാനമാകും. അത് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് അടർത്തിക്കളയുക. ഇത് സ്പ്രേ സാഫ് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേറൊരു കൂട്ടുകാർ ചോദിച്ചായിരുന്നു, ചോദിച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ട് ദിവസമായി ഞാൻ ചെടികൾ ബഡ് റോസ ഒരു മരമാക്കി പ്രസ്ഥാനമാക്കി എന്നും പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതെങ്ങനെയാണെന്ന്. നമ്മൾ നേഴ്സറിയിൽ നിന്ന് ഒരു പ്ലാന്റ് കൊണ്ടുവരുമ്പോൾ ഒരു കുഞ്ഞ് തീച്ചി ചെറിയ പ്ലാന്റ് ആയാലും ഒരു ശിഖരമുള്ളത് വാങ്ങരുത്. ഒന്നോ രണ്ടോ അതിൽ കൂടുതലോ ശിഖരമുള്ളത് വാങ്ങാം, ബഡായാലും ഓൺ റൂട്ടായാലും. പിന്നെ നാടൻ റോസുകളൊക്കെ ചെറിയ പ്ലാന്റ് ആയിരിക്കുള്ളൂ, അതെന്നാലും ആരോഗ്യമുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് വാങ്ങുക. അതുകൊണ്ട് വന്നിട്ട് അതിനൊരു ആറ് മാസം ഫ്ലവറിങ് ആകാനായിട്ട് അനുവദിക്കരുത്. മൊട്ട് വരുന്നതെല്ലാം നുള്ളിക്കളയുക. നുള്ളിക്കളഞ്ഞ് അതിനൊന്ന് ആരോഗ്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്ത ലീഫുകളെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം അടർത്തിക്കളയുക. അടർത്തിക്കളഞ്ഞ് അതിനിങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അതിൻ്റെ ഗ്രോത്ത് വരും. കാരണം അതിന് ഫ്ലവർ ഇടാൻ അനുവദിച്ചാൽ അതിൻ്റെ ഗ്രോത്ത് നഷ്ടപ്പെടും. കാരണം ഒരു ചെടി ഒരു മൊട്ട് വന്ന് അത് ഫ്ലവർ ആകാനായിട്ട് ഒത്തിരി എനർജി എടുക്കുന്നുണ്ട്. അതിൻ്റെ വളർച്ചയുടെ എല്ലാം ആ ഫ്ലവറിലാണ് പോകുന്നത് കേട്ടോ. ഞാൻ ഒത്തിരി പറഞ്ഞ് വീഡിയോ നീണ്ടുപോയേ, ബാക്കി അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളൊരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.